ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ തിരുനാളിന് ഒരുക്കമായിട്ട് നമ്മൾ നടത്തുന്ന വചനധ്യാനം, നൊവേന പ്രാർത്ഥന, അതിലേക്ക് വീണ്ടും നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന വിഷയം പരിശുദ്ധാത്മാവ് യഥാർത്ഥ വഴികാട്ടിയാണ് എന്ന ആ ഒരു സത്യമാണ്. പരിശുദ്ധാത്മാവാണ് യഥാർത്ഥ വഴികാട്ടി. നമുക്ക് നേർവഴിയിൽ നമ്മുടെ ജീവിതം മുമ്പോട്ട് നയിക്കാൻ സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് വളരെ ആവശ്യമാണ്. ഇക്കാര്യം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് തിരുവചനങ്ങൾ. ലൂക്ക പന്ത്രണ്ടിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നു, നിങ്ങൾ എൻ്റെ നാമത്തിൽ നിൽക്കുമ്പോൾ എന്തു പറയണം, എങ്ങനെ പറയണം, ഇതൊന്നും ചിന്തിച്ച് ആകുലപ്പെടേണ്ട. നിങ്ങൾ പറയേണ്ടത് തക്ക സമയത്ത് പരിശുദ്ധാത്മാവിലൂടെ നിങ്ങൾക്ക് നൽകപ്പെടും. പ്രിയപ്പെട്ടവർ, ഇത് വലിയൊരു വാഗ്ദാനമാണ്. ദൈവം ദൈവമക്കൾക്ക് നൽകിയിരിക്കുന്ന വലിയൊരു വാഗ്ദാനം. നീ ആകുലപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. നീ എന്ത് പറയണം, നീ എങ്ങനെ പെരുമാറണം, ഇതെല്ലാം ചിന്തിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല. പരിശുദ്ധാത്മാവ് തക്ക സമയത്ത് നിനക്ക് വേണ്ടത് നൽകപ്പെട്ടിരിക്കും. പല പ്രാവശ്യം പരീക്ഷ എഴുതിയിട്ട് തോറ്റുപോയ ഒരു മകള് അവളെ കൗൺസിലിങ്ങിന് വന്നു. അതേ തുടർന്ന് ധ്യാനം കൂടി അവളെ സ്പർശിച്ച ഒരു വചനഭാഗമാണ് ലൂക്ക പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങൾ. ഈ വചനം അവള് ഉരുവിട്ട് ഉരുവിട്ട് അവളുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോയി. വീണ്ടും അവൾ പരീക്ഷയ്ക്ക് പോയി. ആ പരീക്ഷയിലുണ്ടായ അത്ഭുതത്തെക്കുറിച്ച് അവൾ പറഞ്ഞത്, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ ആത്മാവ് അത് അത്ഭുതകരം തന്നെയെന്നാണ്. കാരണം അവൾ പറഞ്ഞത്, ആരോ എനിക്ക് പറഞ്ഞു തരുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ എക്സാം കൊടുത്തു. എക്സാമിനർ അതിൻ്റെ അവസാനം എന്നോട് പറഞ്ഞത് എക്സലൻ്റ് എന്നാണ്. വളരെ നന്നായി നീ എക്സാം നൽകി. അവൾ നല്ലൊരു റിസൾട്ട് പ്രതീക്ഷിച്ചു, അത് കിട്ടുകയും ചെയ്തു. അവൾ ഇന്ന് വിദേശത്തെ നല്ല സുരക്ഷിതമായിട്ട് സാമ്പത്തിക ഭദ്രതയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആത്മാവിനും ദൈവത്തിൻ്റെ വചനത്തിനും നമ്മുടെ ജീവിതത്തിൽ നൽകാവുന്ന നേട്ടം വലുതാണ് എന്നുള്ള കാര്യം ഈ വചനഭാഗത്തിലൂടെ നാം തിരിച്ചറിയണം. ദൈവം നേർവഴി കാട്ടുന്നവനാണ് എന്ന് വെളിപ്പെടുത്തുന്ന ഏതാനും വചനഭാഗങ്ങൾ നമുക്കെടുക്കാം. ദൈവം നേർവഴി കാട്ടുന്നവനാണ്. യെശയ്യാ മുപ്പതാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതിൽ ഒരു സ്വരം കേൾക്കും. മനുഷ്യൻ്റെ സ്വരമല്ല, മറിച്ച് ദൈവത്തിൻ്റെ സ്വരം, ഇതാണ് വഴി, ഇതിലെ പോവുക. അതൊന്ന് കേ കേൾക്കാനും അനുസരിക്കാനും മനുഷ്യൻ തയ്യാറായാൽ മതി, അവൻ ദൈവത്താൽ നേർവഴിയിൽ നയിക്കപ്പെടും. ഇതാണ് പ്രാർത്ഥിക്കുന്നവരുടെ ഒരു പ്രത്യേകത. ഉൽപ്പത്തി ഇരുപത്തൊന്നാം അധ്യായം പതിനെട്ട് പത്തൊൻപത് വചനങ്ങൾ എടുത്താൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഹാഗാറിൻ്റെയും ഇസ്മായിലിൻ്റെയും അടുത്തേക്ക് ദൈവദൂതൻ വരുന്നു. ഹാഗാറിന് കൊടുത്ത ഒരു നിർദ്ദേശം, എഴുന്നേറ്റ് കുട്ടിയുടെ അടുത്തേക്ക് പോവുക. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, ഒരു കിണർ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അവിടെ ചെല്ലുക, അവിടെ നിന്നും വെള്ളം കോരി നിൻ്റെ കുട്ടിക്ക് കൊടുക്കാനായിട്ട് നിനക്ക് സാധിക്കും. ഇതെല്ലാം ദൈവം ചെയ്ത ഒരു കാര്യമാണ് എന്ന് ഈ അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായത്തിൻ്റെ ആറ് മുതൽ പത്ത് വരെ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നു, പൗലോസിന് ഇതുപോലൊരു നിർദ്ദേശം ദൈവം കൊടുക്കുന്നത്. ഏഷ്യയിലേക്ക് പോകാൻ അവൻ ആഗ്രഹിച്ചു, പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, നോ, അങ്ങോട്ട് പോകണ്ട. പിന്നീട് നമ്മൾ കാണുകയാണ്, ബിഥീനിയയിലേക്ക് പോകാൻ അവൻ ചിന്തിച്ചു, ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, നോ, അങ്ങോട്ട് പോകണ്ട. അപ്പോഴാണ് ഒരു മക്കദോണിയക്കാരനെ ദർശനത്തിൽ കാണുന്നു. അത് ദൈവം കൊടുക്കുന്ന സന്ദേശമായി കണ്ട് ആ മക്കദോണിയയിലേക്ക് പോയി അവിടെ സുവിശേഷം പ്രസംഗിക്കുന്ന പൗലോസിനെ നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, നമ്മെ വഴിതെറ്റിക്കാൻ നോക്കുന്നവനാണ് സാത്താൻ. നമ്മൾ കാണുന്നുണ്ട്, ഉൽപ്പത്തി മൂന്നാം അധ്യായത്തിൽ സർപ്പം ഹവ്വായെ വഴിതെറ്റിച്ചു. രണ്ട് കൊറിന്തോസ് പതിനൊന്നിൻ്റെ പതിനാല് വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, സാത്താൻ ദൈവദൂതൻ്റെ വേഷമണിഞ്ഞു വരും നിന്നെ വഴിതെറ്റിക്കാനായിട്ട്. പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ സ്വരം കേട്ട് അതനുസരിച്ച് മുമ്പോട്ട് പോകുന്നില്ലെങ്കിൽ സാത്താൻ നമ്മെ വഴിതെറ്റിക്കും എന്നുള്ളത് ഹൃദയത്തിൽ നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. ഏതാനും നിമിഷങ്ങൾ നിശബ്ദതയിൽ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചന സന്ദേശം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. കോമൺ നിയോഗമായിട്ട് നമ്മൾ വെക്കുന്നത് ആശയക്കുഴപ്പത്തിൽ കഴിയുന്നവരുടെ കൺഫ്യൂഷൻ മാറാൻ വേണ്ടിയാണ്. യെശയ്യാ പത്തൊൻപത് പതിനാലിൽ പറയപ്പെട്ടിരിക്കുന്നൊരു കാര്യമാണ്, അവരിൽ ആശയക്കുഴപ്പത്തിൻ്റെ ദുരാത്മാവ് പ്രവർത്തിക്കുന്നു. അപ്പം അങ്ങനെയുള്ളവരുടെ കൺഫ്യൂഷൻ മാറി അവർക്ക് ദൈവാത്മാവ് ശരിയായ ദിശയിലേക്ക് അവരെ നയിക്കുവാനായിട്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമുക്ക് ഈ നൊവേന പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവാനുഗ്രഹവും ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദവും സ്വീകരിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്നു.
സകലത്തെയും നവീകരിക്കുന്ന പരിശുദ്ധാത്മാവേ, ഒരു പുതിയ പന്തക്കുസ്ത അഭിഷേകത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനെയും ഞങ്ങളങ്ങേക്ക് സമർപ്പിക്കുന്നു. ആദിമ ക്രൈസ്തവ വിശ്വാസികളെ തീക്ഷ്ണമതികളും ധൈര്യശാലികളുമാക്കിയ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ജീവിതത്തിനും ആവശ്യമായ ആത്മധൈര്യവും സ്ഥിരോത്സാഹവും അങ്ങ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരാകാൻ ഞങ്ങളിലെ ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമേ. പിതാവിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, പന്തക്കുസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന ഞങ്ങൾ ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വേരുപാകി അടിയുറയ്ക്കാനും ഉത്തരോത്തരം വളരാനും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മീയ മാന്ദ്യം അകറ്റുവാൻ ജീവജലത്തിൻ്റെ അരുവികൾ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആറിപ്പോയ ഞങ്ങളുടെ ആത്മാവിന് ചൂട് പകരണമേ. നീറുന്ന മാനസങ്ങളിൽ ആശ്വാസം പകരണമേ. പാപം പരിത്യജിച്ചും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവേ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ശിരസ് നമിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ദൈവം ഏറ്റെടുത്ത് നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു എന്നുള്ള ബോധ്യത്തോടെ താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ നന്ദി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.